മയക്കുമരുന്ന് കേസിൽ പ്രമുഖ സീരിയൽ നടി അറസ്റ്റിൽ. ഇന്നലെ രാത്രിയാണ് അറസ്റ്റ് നടന്നത്. പോലീസിനു ലഭിച്ച രഹസ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. വീട്ടിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെത്തി. സീരിയൽ നടി പാർവതിയെയാണ് മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊല്ലം ചിറക്കര പഞ്ചായത്തിലെ വീട്ടിലായിരുന്നു റെയ്ഡ്. ആ വീട്ടിൽ നടിയും ഭർത്താവുമാണ് താമസിച്ചിരുന്നത്. നാട്ടുകാർ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എത്തിയത്. രാത്രി എട്ട് മണിയോടെയാണ് പോലീസ് സംഘം നടിയും ഭർത്താവും താമസിക്കുന്ന സ്ത്രീനന്ദനം എന്ന വീട്ടിലെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെത്തി. ഡ്രസ്സിംഗ് ടേബിളിന്റെ ഉള്ളിലും നടിയുടെ ബെഡ്റൂമിൽ നിന്നുമാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. മൂന്ന് gram M D M A police പിടിച്ചെടുത്തു. സ്വന്തം ആവശ്യത്തിനാണ് ഇത് എന്നും നവാസ് എന്ന ആളുടെ കയ്യിൽ നിന്നാണ് വാങ്ങിയത് എന്നുമാണ് നടി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. നടിയുടെ ഐഫോണിലും ശക്തമായ തെളിവുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പരവൂർ ഇൻസ്പെക്ടർ ഡി ദീപുവിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കോടതിയിൽ നിന്നും റെയ്ഡിനുള്ള അനുമതി മുൻകൂർ വാങ്ങിയാണ് പോലീസ് സംഘം വീട്ടിലെത്തിയത്. മുപ്പത്തിയാറ് വയസ്സുകാരിയായ പാർവതിയുടെ യഥാർത്ഥ പേര് ഷംനത്ത് എന്നാണ്. സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് പാർവതി എന്ന പേര് സ്വീകരിച്ചത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.